നമസ്കാരം, Malayalivartha Plus-ലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ ആകെ ആശങ്കയിലാണ്. ഈ Israel യുദ്ധം ലെബനനിലേക്ക് വ്യാപിക്കുമ്പോൾ അതെങ്ങനെയാണ് കാര്യങ്ങളെ കൊണ്ടെത്തിക്കുക, ഏത് രീതിയിലൊക്കെ കാര്യങ്ങൾ മാറി മറിയും എന്ന ആശങ്ക വളരെയധികം ശക്തമാണ്. അതിനിടയിൽ ഇതാ Israel പ്രധാനമന്ത്രിക്ക് പ്രതിരോധം വരുത്തുന്ന രീതിയിലുള്ള മറ്റു ചില സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീടിന് മുന്നിൽ പ്രതിഷേധം. വാർത്തയുടെ വിശദാംശങ്ങൾ നോക്കാം. പ്രതിഷേധം ഇപ്പോൾ തുടരുന്നത് വെസ്റ്റ് ജെറുസലേമിലും സിസേറിയയിലെ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലുമാണ്. പ്രതിഷേധക്കാർ പറയുന്നത് എല്ലാ ദിവസവും പ്രതിഷേധിക്കുമെന്നും Israel ഇലെ സർക്കാർ മാറുന്നതുവരെ ഇതിൽ നിന്ന് ഒരടി പിന്നോട്ട് മാറില്ല എന്നുമാണ്. അതായത് Israel സർക്കാർ, ഇപ്പോഴത്തെ സർക്കാർ മാറണം എന്ന ഒരു ആവശ്യത്തോടെയാണ് ഇപ്പോൾ പ്രതിഷേധക്കാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. വ്യാഴാഴ്ച Israel ഇലെ പ്രധാന റോഡുകൾ പ്രതിഷേധക്കാർ ഉപരോധിക്കുന്ന സാഹചര്യം വരെ ഉണ്ടായി. മാത്രമല്ല, ഇവർ പ്രധാനമായും പറയുന്നത് Israel സർക്കാരിൽ മാറ്റമുണ്ടാകണം, ഹമാസിന്റെ തടവിലുള്ള ബന്ദികളെ തിരിച്ചെത്തിക്കണം എന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് പ്രതിഷേധക്കാർ ഉന്നയിക്കുന്നത്. ബന്ദികളെ തിരിച്ചെത്തിക്കുന്നതിനു വേണ്ടി ഹമാസുമായി കരാറിൽ ഒപ്പിടാൻ നെതന്യാഹുവിന് ഒരു താല്പര്യവുമില്ലെന്ന് പ്രതിഷേധക്കാർ വ്യക്തമാക്കി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് ശനിയാഴ്ച ടെൽ അവീവ്, ജെറുസലേം തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പ്രതിഷേധത്തിന് സാധ്യതയുണ്ടെന്നാണ്. പ്രതിഷേധത്തിലൂടെ മാത്രമേ നെതന്യാഹുവിനെ സമ്മർദ്ദത്തിലാക്കാൻ കഴിയൂവെന്നും പ്രതിഷേധം നടത്തുന്നവർ ഉന്നയിച്ചു. ഈ പ്രതിഷേധങ്ങളൊക്കെ അരങ്ങേറുന്നതിനിടയിൽ Israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പ്രതിരോധ മന്ത്രിയും തീവ്ര ദേശീയ പാർട്ടിയായ Israel ബൈദിന നേതാവുമായ അവിഗ്ഡോർ ലിബർമാനും രംഗത്തെത്തി. വടക്കൻ ഗാസയിലും തെക്കൻ ഗാസയിലും വിജയിക്കാൻ Israel ഇനാവുന്നില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ പോലെ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനും ഉത്തരവാദിത്തമുണ്ടെന്നും ലിബർമാൻ വ്യക്തമാക്കി. അതേസമയം Israel ലെബനൻ അതിർത്തി പ്രദേശങ്ങളിൽ ആക്രമണം രൂക്ഷമാവുകയാണ്. അമേരിക്ക ഉൾപ്പെടെ കൂടുതൽ രാജ്യങ്ങൾ ലെബനാൻ യാത്രയ്ക്ക് വിലക്കേർപ്പെടുത്തുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. യുദ്ധം ഒഴിവാക്കാൻ നയതന്ത്ര നീക്കം തുടരുമെന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. ഗാസയിലും Israel ആക്രമണം വ്യാപകമാവുകയാണ്. ഗാസയിൽ Israel തോൽക്കുകയാണെന്ന് മുൻ പ്രതിരോധ മന്ത്രി പറഞ്ഞു. ജെനിനിൽ സ്ഫോടനത്തിൽ ഒരു സൈനികൻ കൊല്ലപ്പെട്ടു, 16 പേർക്ക് പരിക്കേറ്റു. ഹൈഫയിലും ചെങ്കടലിലും 2 കപ്പലുകൾക്ക് നേരെ ഹൂതി ആക്രമണമുണ്ടായി. ദക്ഷിണ ലെബനിൽ നിന്ന് Israel കേന്ദ്രങ്ങൾക്ക് നേരെ 30 മിസൈലുകൾ ഹിസ്ബുല്ല അയച്ചു. ആക്രമണത്തെ തുടർന്ന് Israel പ്രദേശങ്ങളിൽ തീപിടുത്തമുണ്ടായി. തെക്കൻ ലെബനാനിലെ നബാത്തി പ്രവിശ്യയിലെ ഐദറൌൺ ഗ്രാമത്തിനു നേരെ Israel ഇന്റെ വ്യോമാക്രമണത്തിനുള്ള തിരിച്ചടിയെന്ന നിലയ്ക്കാണ് ഹിസ്ബുല്ല ആക്രമണം നടത്തിയത്. വടക്കൻ വെസ്റ്റ് ബാങ്കിലെ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഫലസ്തീനികളെ ആക്രമിക്കാനെത്തിയ Israel സൈനിക സംഘത്തിനു നേരെ ബോംബ് സ്ഫോടനമുണ്ടായി. റോഡരികിൽ സ്ഥാപിച്ച ബോംബ് പൊട്ടി രഹസ്യാന്വേഷണ വിഭാഗം സ്നൈപ്പർ ടീം കമാൻഡർ അലോൺ യാസാഗിയു കൊല്ലപ്പെട്ടു. 16 സൈനികർക്ക് പരിക്കേറ്റു. 66 വയസ്സുള്ള ഫലസ്തീൻ വനിതയ്ക്ക് നേരെ സൈന്യം നായയെ അഴിച്ചുവിട്ട് കടിപ്പിക്കുന്നതിന്റെ വീഡിയോ അടക്കം പുറത്തു വന്നു. ഇത് Israel ഇനെതിരെ വ്യാപക പ്രതിഷേധം ശക്തമാകാൻ ഇടയാക്കിയിരിക്കുകയാണ്. ജബലി അഭയാർത്ഥി ക്യാമ്പിലെ വീട്ടിൽ വെച്ചായിരുന്നു ക്രൂരമായ സംഭവവികാസങ്ങൾ അരങ്ങേറിയത്. ചെങ്കടലിലും ഹൈഫയിലും 2 Israel കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തി ഹൂതികൾ.